ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നതായിരിക്കുന്നു. ഞാൻ സാബു ജോസഫ്. ഇന്ന് ഒരുപാട് ആളുകൾ ദിവസം പ്രതി നിരവധി കോളുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, നിരവധി മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നു. കാരണം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ മക്കളുടെ വിവാഹം കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ, മക്കൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് അത് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധി ആളുകളാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക കാര്യങ്ങളിലെ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടാണ്, അതിന് പരിഹാര മാർഗം എന്താണെന്ന് ചോദിച്ചിട്ടാണ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും ഒക്കെ ആയിട്ട്. ഇന്ന് അതിനുള്ള ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് കിട്ടുന്നൊരു വഴിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഞങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട്, സാമ്പത്തികമായിട്ട് വിവിധ മാർഗങ്ങളിലൂടെ സമ്പത്ത് ഒഴുകി വരുന്ന അനുഭവം, അതുപോലെ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് കിട്ടി കൊടുത്ത പണം, കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ വിഷമിച്ച് ഒരുപാട് വർഷങ്ങളായിട്ട് ചോദിച്ച് പുറകെ നടന്നിട്ടും കിട്ടാതിരുന്ന പണം നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത് രണ്ടാമത്തെ ദിവസം മുതൽ അവർക്ക് അനുഭവങ്ങളുടെ ഘോഷയാത്രയാണ്. അതായത് അങ്ങനെ കൊടുത്തിട്ടുള്ള പണം ഇങ്ങോട്ട് വിളിച്ച് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്ന അനുഭവം, വിവിധ മാർഗങ്ങളുടെ പണം അവരുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്ന അനുഭവം, ഇതുപോലെ തന്നെ വഴക്കിട്ട് നിൽക്കുന്ന, വീട്ടിൽ വഴക്കിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മരുമക്കൾ അല്ലെങ്കിൽ അമ്മായിയമ്മ, ഇതുവരെ ഇതുപോലുള്ള ആളുകളെല്ലാം തന്നെ വളരെ പ്രയാസത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾ അവരോട് വഴക്കിട്ട് നിന്ന ആ വ്യക്തികളോട് ക്ഷമ പറയുകയും അല്ലെങ്കിൽ അവരോട് കൂടുതലായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നു, അവരെ സ്നേഹിക്കുന്നു, കരുതുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അത്ഭുതങ്ങളുടെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ silver membership mind mastery class ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ ദിവസങ്ങളിലൊക്കെ പങ്കെടുത്ത് ഓരോ ക്ലാസ് മുന്നോട്ട് പോകുമ്പോഴും ആ ഓരോ ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇതുപോലെ അത്ഭുതകരമായിട്ടുള്ള സക്സസ് സ്റ്റോറീസാണ് ഓരോ വ്യക്തികൾക്കും പറയാനുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും അവസരമുണ്ട്. അടുത്ത ഊഴം നിങ്ങളുടേതാണ്. അതായത് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഒരു ഏഴ് ദിവസത്തെ ക്ലാസ്സാണ്. വൈകിട്ട് എട്ട് മണിക്കാണ് അതിൻ്റെ ക്ലാസ്. അടുത്ത ബാച്ച് ഈ വരുന്ന ജൂലൈ അഞ്ചാം തീയതി വരുന്ന ശനിയാഴ്ച ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ സം സാമ്പത്തികമായിട്ട് അവർക്ക് വളരെ പിന്നോക്കമായിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സമ്പത്ത് അവരുടെ കയ്യിലേക്ക് വരുന്നില്ല, ഇങ്ങനെ വിഷമിക്കുന്ന ആളുകളെല്ലാം തന്നെ അവരുടെ നെഗറ്റീവ് ബ്ലോക്കുകൾ ഉള്ളതുകൊണ്ടാണ് അവരിൽ ഈ ബ്ലോക്കുകളെല്ലാം മാറ്റി മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് ഒരുപാട് സാമ്പത്തിക വഴികൾ അവരിലേക്ക് തുറന്നു കൊടുക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള നിരവധി മാർഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിത വിജയം നൂറ് ശതമാനം ഗ്യാരണ്ടി നൽകുന്ന ഈ കോഴ്സിൽ നിങ്ങൾക്കും ചേരാൻ അവസരമുണ്ട്. അപ്പോൾ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉള്ളത്. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ വരുന്ന ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ, ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള അനുഭവങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങൾ, പുതിയ പുതിയ വഴികൾ തുറന്നു കിട്ടിയിട്ടുള്ള അനുഭവ കഥകളൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേറെ റിസൾട്ട് തരുന്ന, അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു കോഴ്സാണ് നമ്മുടെ silver membership mind mastery class. അപ്പോൾ ഇതിൽ നിങ്ങൾക്കും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിൽ ഞാൻ തരുന്നുണ്ടാവും. അപ്പോൾ ഈ സുവർണാവസരം നിങ്ങളും പ്രയോജനപ്പെടുത്തൂ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റി നിങ്ങളിലേക്ക് സമ്പത്ത് ഒഴുകി വരാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ പഠിപ്പിച്ച് നിങ്ങൾ ട്രെയിൻ ചെയ്യുന്ന വഴി നിങ്ങളുടെ മൈൻഡിലുള്ള നെഗറ്റീവ് ബ്ലോക്കുകളെല്ലാം മാറി നിങ്ങളുടെ വീടൊരു സ്വർഗമായി തീരാവുന്ന തരത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കെല്ലാം മറുപടി ഇതിൽ തരുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് എന്നെ മെസ്സേജ് ചെയ്യുക. ഈ കോഴ്സിൽ ചേരാൻ നിങ്ങളും റെഡിയാണ് എങ്കിൽ, നിങ്ങളും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആസ്വദിച്ച് ജീവിക്കാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ റെഡി എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാ കാര്യങ്ങളും ഞാൻ തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും ആരോഗ്യവും ദൈവം സമൃദ്ധിയായിട്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.